അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിൽ International Conference on Sustainable and Resilient Future സംഘടിപ്പിക്കും. ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെയാണ് അന്താരാഷ്ട്ര കോൺഫറൻസ്. 9 ട്രാക്കുകളിലായി കാലാവസ്ഥ, പരിസ്ഥിതി പുനഃസ്ഥാപനം, സുസ്ഥിരത തുടങ്ങി 50-ഓളം വിഷയങ്ങൾ ചർച്ച ചെയ്യും. ബന്ധപ്പെട്ടവർ കൊല്ലത്ത് വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി കാമ്പസിലാണ് രാജ്യാന്തര കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്. International Conference on Sustainable and Resilient Futures എന്ന പേരിലാണ് കോൺഫറൻസ് സംഘടിപ്പിക്കുക. Amrita School for Sustainable Futures, UNESCO Chair on Experiential Learning for Sustainable Innovation and Development, International Network for Sustainable Innovation and Resilient Futures എന്നിവരുമായി സഹകരിച്ചാണ് ഈ മാസം 29 മുതൽ സെപ്റ്റംബർ 1 വരെ രാജ്യാന്തര കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്.
ഈ മൊത്തം പ്രോഗ്രാമിന് വിവിധ രാജ്യങ്ങളിൽ നിന്നായിട്ട്, ഏകദേശം 24 രാജ്യങ്ങളിൽ നിന്നായിട്ട് 84 കീനോട്ട് സ്പീക്കേഴ്സാണ് എത്തുന്നത്. അവർ വിവിധ ഭാഗങ്ങളിലായിട്ട് വിവിധ ഏരിയകളിലാണ് സംസാരിക്കുന്നത്. ഏറ്റവും പ്രോമിനന്റ് ആയിട്ട് ഒരു 9 ട്രാക്സ് ആണ് ഈ കോൺഫറൻസിന് ചിന്തിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ട്രാക്ക് നോക്കുന്നത് climate action, environmental restoration and disaster risk reduction. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ കേരളത്തിലായാലും ഇന്ത്യ ഒട്ടുക്കായാലും വളരെയധികം പ്രശ്നമുള്ളൊരു കാര്യമാണ് ഡിസാസ്റ്റേഴ്സും ക്ലൈമറ്റിന്റെ ചേഞ്ചും ഉള്ളത്. അതാണ് ആദ്യത്തെ ട്രാക്ക് നോക്കുന്നത്. രണ്ടാമത്തെ ട്രാക്ക് നോക്കുന്നത് സസ്റ്റൈനബിൾ അഗ്രികൾച്ചർ ആൻഡ് ഫുഡ് സെക്യൂരിറ്റിയാണ്. ഇന്ത്യ ഒട്ടാകെ നമ്മളുടെ ലൈവ്ലിഹുഡ് സിസ്റ്റവും നമ്മളുടെ രാജ്യത്തിന്റെ ഉന്നമനവും ആധാരമായി നിൽക്കുന്നത് തന്നെ അഗ്രികൾച്ചർ സിസ്റ്റവും ഫുഡ് സെക്യൂരിറ്റിയിലുമാണ്. മൂന്നാമത്തെ ട്രാക്ക് നോക്കുന്നത് health, wellbeing and new approaches in digital health. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ രാജ്യത്തിലെ ഹെൽത്ത് കെയർ സിസ്റ്റം മാറ്റാനും റൂറൽ ഹെൽത്ത് കെയർ എങ്ങനെ എംപവർ ചെയ്തെടുക്കാം, അതുപോലെ ഡിജിറ്റൈസേഷൻ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതാണ് ഈ ട്രാക്കിൽ നോക്കുന്നത്.
9 ട്രാക്കുകളിലായി കാലാവസ്ഥ, പരിസ്ഥിതി പുനഃസ്ഥാപനം, സുസ്ഥിരത തുടങ്ങി 50-ഓളം വിഷയങ്ങൾ ചർച്ച ചെയ്യും. കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ, UNESCO Delhi office director doctor Tim Curtis, Karnataka additional chief secretary Uma Mahadevan Das Gupta, NABARD chairman KB Shaji എന്നിവർ കോൺഫറൻസിന്റെ ഭാഗമാകും. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. 20-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ളവർ കോൺഫറൻസിന്റെ ഭാഗമായി അമൃതപുരിയിലെത്തുമെന്ന് ഡോക്ടർ മനീഷ വി രമേശ്, രഞ്ജിത് മോഹൻ, അമൃത നമ്പ്യാർ എന്നിവർ അറിയിച്ചു. News bureau, Kollam.